ഹായ്, അസ്സലാമു അലൈക്കും. ഞാൻ നെജി. അപ്പോൾ നമ്മൾ ഓൺലൈനായിട്ട് പ്ലാന്റുകൾ സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിയർ ബ്ലൂമിംഗ് ആയിട്ടുള്ള പ്ലാന്റുകളൊക്കെ വാങ്ങിച്ചിട്ട് ഒരുപാട് ആളുകൾ പ്ലാന്റുകൾ എങ്ങനെ വളർത്തുക എന്നുള്ളതും പുതുതായിട്ട് ചെടികൾ വെക്കുന്നവർക്ക് അതിൻ്റെ കെയറിങ്ങും മെയിൻ്റനൻസും ഒന്നും അറിയില്ല. അപ്പോൾ സാധാരണ ഞാൻ എങ്ങനെയാണോ എൻ്റെ ചെടികൾക്ക് കൊടുക്കുന്നത് ആ രീതിക്ക് എല്ലാവർക്കും മനസ്സിലാവുന്ന ഒരു ഭാഷയിലും ഞാൻ നിങ്ങൾക്കൊന്ന് പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ വീഡിയോ ഫസ്റ്റ് ടൈം കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുകയും ചെയ്യാം. അപ്പോൾ നമ്മുടെ ഓർക്കിഡ് ചെടി നമുക്ക് ഈസി ആയിട്ട് വളർത്താൻ പറ്റുന്ന ഒരു ചെടിയാണ്. അപ്പോൾ നമ്മൾ ഓൺലൈനായിട്ട് പ്ലാന്റ് സെയിൽ ചെയ്യുമ്പോൾ നമ്മൾ 1 ഇഞ്ച് പോട്ടിലായിരിക്കും ഞാൻ നിങ്ങൾക്ക് അയച്ചു തരിക. അപ്പോൾ അതിൻ്റെ പോട്ടിങ്ങും അതിൻ്റെ ഫെർട്ടിലൈസറും പിന്നെ അതുപോലെ തന്നെ എന്നാണത് വെള്ളം നനച്ചു കൊടുക്കേണ്ടത്, അതുപോലെ ഹാങ് ചെയ്യാണോ ഡയറക്റ്റ് മഴയത്ത് വെക്കാൻ പറ്റുകയാണോ, എപ്പോഴാണ് നമ്മൾ ഫെർട്ടിലൈസർ കൊടുക്കേണ്ടത്, ഒരുപാട് കമൻസ് ഉണ്ടാവാറുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ആണ്. വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക കേട്ടോ. നമ്മൾ ഓൺലൈനായിട്ട് പ്ലാന്റ് സെയിൽ ചെയ്യുന്നുണ്ട്. നമ്മൾ കോംബോ പ്ലാന്റൊക്കെ ഒരുപാട് ആളുകൾ വാങ്ങിച്ചിട്ടുണ്ട്. മിനിമം 5 പ്ലാന്റ് ആയിട്ടാണ് ഒരു കോംബോ സെറ്റ്. അപ്പോൾ ഇതുപോലൊക്കെയുള്ള പ്ലാന്റുകളായിരിക്കും. അതുപോലെ 1 ഇയർ ഏജ് ആയിട്ടുള്ള ചെടിയാണ്, ഇതേപോലെ ബുഷി ആയിട്ടുള്ള പ്ലാന്റുകളാണ്, പിന്നെ ടാഗോട് കൂടിയിട്ടുള്ള ചെടിയാണ് ഞാൻ അയക്കാറുള്ളത് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റൊക്കെ നമ്മൾ എങ്ങനെ പോട്ട് ചെയ്തെടുക്കുക എന്നുള്ളതും ഇതിൻ്റെ ഒരു കെയറിങ്ങുമാണ് കേട്ടോ. ഫസ്റ്റായിട്ട് ബിഗിനേഴ്സിനൊക്കെയാണ് ഞാൻ ഈ ഒരു വീഡിയോ അവരുദ്ദേശിച്ചാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു പോട്ട് നമ്മൾ ഇതുപോലെ ഒന്നുണ്ട് റിമൂവ് ചെയ്തെടുക്കാം. എന്നിട്ട് ഈ ഒരു ചട്ടി ഉണ്ട്, നമ്മൾ ഓൺലൈനായിട്ട് സെയിൽ ചെയ്യുന്ന പ്ലാന്റിൻ്റെ സൈസ് ഇതാണ്. അപ്പോൾ ഇതുപോലുള്ള നിയർ ബ്ലൂമിങ് ആയിട്ടുള്ള 1 ഇയർ ഏജ് ആയിട്ടുള്ള മിനിമം 5 പ്ലാന്റാണ് ഞാൻ അയച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് നമ്മൾ ഫസ്റ്റ് നമുക്ക് പോട്ട് ചെയ്തെടുക്കുക. ഒരു ചെടി പെട്ടെന്ന് പൂക്കളാവണം എന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ അത് പോട്ട് ചെയ്തെടുക്കുക എങ്ങനെയെന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് പോട്ടിങ്ങിൻ്റെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. ഈ വീഡിയോയിൽ ഞാൻ ജസ്റ്റ് ഒന്ന് പോട്ട് ചെയ്യുക എങ്ങനെയെന്ന് പറഞ്ഞു തരണുള്ളൂ കേട്ടോ. അപ്പോൾ ഫസ്റ്റായിട്ട് നമ്മൾ ഈ ഒരു 1 ഇഞ്ച് പോട്ടൊന്ന് ഇങ്ങോട്ട് റിമൂവ് ചെയ്യുക. എന്നിട്ട് ഇതിൽ ഏകദേശം നമുക്ക് വേരൊക്കെ പിടിച്ചിട്ടുള്ളൊരു ചകിരിയാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു ചകിരി ഒഴിവാക്കണ്ട. ഇനി ഒരു 5-10 മിനിറ്റ് നമുക്ക് സാഫിലൊന്ന് സ്കിപ്പ് ചെയ്ത് വെക്കുക. അതിൽ വന്നിട്ടുള്ള വല്ല ഫംഗസോ കീടബാധയൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് മാറിക്കിട്ടാനാട്ടോ. അതിന് ശേഷം ഇതേപോലുള്ള 7 ഇഞ്ച് പോട്ടിലാണ് ഞാൻ പോട്ട് ചെയ്തെടുക്കുന്നത്. പോട്ടിൻ്റെ ഹാഫ് ഭാഗം ഓടിൻ്റെ കഷ്ണം വെച്ചിട്ടുണ്ട്. അതിൻ്റെ മുകളിലായിട്ട് ഈ ഒരു ചെടി ഇങ്ങനെ കുത്തി കൊടുക്കാം. കുത്തി കൊടുത്തതിന് ശേഷം ഈ ഒരു ചാർക്കോളിൻ്റെ പീസ് വെച്ചിട്ട് ചെടി ഒന്നിങ്ങോട്ട് ടൈറ്റാക്കി എടുക്കുക. എപ്പോഴും നമ്മൾ പോട്ട് ചെയ്തെടുക്കുമ്പോൾ ഈ ഒരു ചെടിയുടെ വേരുഭാഗം ഒന്ന് മൂടി പോവാത്ത രീതിയിലും ആ ഒരു ചകിരി ഒരു ടൈറ്റുള്ള രീതിയിലും ഇതുപോലുള്ള ചാർക്കോളിൻ്റെ പീസ് വെച്ച് ഒന്നിങ്ങനെ ടൈറ്റാക്കി കൊടുത്താൽ മതി കേട്ടോ. അപ്പം നമ്മൾ ഈ ചെടി ഏകദേശം നമ്മൾ ഈ ചട്ടിയുടെ ടോപ്പ് ഭാഗത്തെത്തും കണ്ടോ. പിന്നെ നമുക്ക് ചെടി ഓസൊക്കെ വെച്ച് നനക്കുമ്പോൾ ചെടിയിൽ നമ്മൾ ഒരു ഇളക്കം തട്ടാത്തൊരു പോട്ടിംഗ് മീഡിയം, നമ്മൾ ചെടിയൊന്നിങ്ങനെ പോട്ട് ചെയ്തതിന് ശേഷം ഇങ്ങനെ ഒന്ന് പൊടിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ചെടി മുകളിലേക്ക് വരും. ആ ഈ ഒരു രീതിക്ക് നമുക്ക് പോട്ട് ചെയ്തെടുക്കുമ്പോൾ വേര് ഭാഗം ഒന്നും മൂടി പോവാതെ നിൽക്കുകയാണെന്നെങ്കിൽ നല്ല ഹെയർ സർക്കുലേഷൻ കിട്ടും. പ്ലാന്റൊക്കെ നല്ല ഗ്രോത്തായി വരും ചെയ്യും. ഒരുപാട് ചെടികൾ നമുക്ക് ഈ ഒരു രീതിക്ക് നമ്മൾ പോട്ട് ചെയ്തെടുക്കുകയാണെങ്കിൽ ഈ ഒരു പോട്ടിൽ നമുക്കൊരു 2 വർഷം വരെ നമ്മൾ ചകിരിയുടെ കണ്ടൻറ്റൊന്നും ഇല്ലാതെയാണ് പോട്ട് ചെയ്തെടുക്കുന്നത്. പ്ലാന്റ് സേഫ്. ചെടിയുടെ പോട്ടിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ലതായിട്ട് വെയിൽ കിട്ടുന്ന ഒരു ഏരിയയിൽ നമ്മൾ ഹാങ് ചെയ്ത് കൊടുക്കുകയാണ് കുറച്ചും കൂടി നല്ലത്. രാവിലത്തെ ഒരു 12 മണി വരെയുള്ള വെയിൽ കിട്ടുന്ന ഒരു രീതിക്ക് നമ്മൾ ഹാങ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ വീടിൻ്റെ ഫ്രണ്ട് സൈഡിലൊക്കെ നമുക്കിതുപോലെ സൺസൈഡൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ ആ സൺസൈഡിൻ്റെ ചുവട്ടിലായിട്ട് തന്നെ നമ്മൾ ഹാങ് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ എന്നാലും നമുക്ക് ഡയറക്റ്റായിട്ട് മഴ കിട്ടില്ല, എന്നാലും നമുക്ക് മഴയുടെ ഈർപ്പൊക്കെ കിട്ടി ചെടി നല്ല പെട്ടെന്ന് നല്ല ഗ്രോത്ത് കാണിക്കും. അങ്ങനെ നമുക്ക് ചെടി എപ്പോഴും ഒരു സ്റ്റാൻഡിങ് ഉണ്ടായിരിക്കുക. എവിടെയെങ്കിലുമൊക്കെ തറയിലൊക്കെ വെച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കുട്ടികളൊക്കെ വരുമ്പോൾ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി കൊടുക്കുമ്പോൾ ചെടിയുടെ വേര് പിടുത്തം കിട്ടുമല്ലോ. അപ്പോൾ ഒരു ടൈറ്റിൽ നമ്മളൊരു എവിടെയെങ്കിലും ഹാങ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മൾ പിന്നെ ആ ഒരു ഭാഗത്തേക്ക് ചെല്ലൂലല്ലോ. പ്ലാന്റിൻ്റെ പോട്ടിംഗ് ഒക്കെ കഴിഞ്ഞ പാടെ നമ്മളൊരു 15 ദിവസം നമ്മൾ വെള്ളം മാത്രം നനച്ചെടുത്താൽ മതി. അപ്പോൾ നമ്മൾ ഫെർട്ടിലൈസറൊന്നും കൊടുക്കാതിരിക്കുന്നതാണ് കുറച്ചും കൂടി ബെറ്റർ. വേരൊക്കെ പിടിച്ച് ചെടി നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും. ഇതുപോലുള്ള ഗ്രീൻ റൂട്ടുകളൊക്കെ നമ്മൾ കാണുമ്പോഴാണ് നമ്മൾ ഫെർട്ടിലൈസർ കൊടുക്കുക കേട്ടോ. ആദ്യം നമ്മൾ വളർച്ചയ്ക്കുള്ള ഫെർട്ടിലൈസർ കൊടുക്കുക, അതിൻ്റെ ശേഷമാണ് നമ്മൾ പൂക്കാറായിട്ടുള്ള ഫെർട്ടിലൈസർ കൊടുക്കുക. അപ്പോൾ ചെടി നമുക്ക് കാണുമ്പോൾ അറിയാൻ പറ്റും, ചെടി നന്നായിട്ട് വളർന്ന് ഇതുപോലെ നല്ല ഗ്രോത്തൊക്കെ ആയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ പിന്നെ ഫസ്റ്റ് നമ്മൾ നൈട്രജൻ അടങ്ങിയിട്ട് ഫെർട്ടിലൈസർ കൊടുക്കുക. അതിന് ശേഷം ഒരു 2 മാസം ചെടി വെച്ച് വേരൊക്കെ പിടിച്ച് നമ്മൾ ചെടി പെട്ടെന്ന് നമ്മൾ പൂക്കാനുള്ള ഫെർട്ടിലൈസർ കൊടുക്കരുത്. ചെടി വളർച്ചയൊക്കെ എത്തിയതിൻ്റെ ശേഷം മതി നമ്മൾ പൂക്കാറായിട്ടുള്ള ഫെർട്ടിലൈസർ കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ചെടികളൊക്കെ നമുക്കിങ്ങനെ കാണുമ്പോൾ അറിയാൻ പറ്റും, നമ്മൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള ലീഫും പിന്നെ അതുപോലെ റൂട്ട്സൊക്കെ നന്നായിട്ട് കാണുമ്പോഴാണ്, പിന്നെ അതുപോലെ നമുക്കിതുപോലുള്ള പുതുതായിട്ടുള്ള സ്റ്റെമ്മുകളൊക്കെ കാണും. ഇതിലാണ് നമ്മൾ ചെടിയിൽ പുതുതായിട്ടുള്ള ഫ്ലവറിങ്ങിനുള്ള ടെൻഡൻസി കാണാം. അപ്പോഴാണ് നമ്മൾ പൊട്ടാസ് അടങ്ങിയിട്ടുള്ള ഫെർട്ടിലൈസർ കൊടുക്കുക കേട്ടോ. നമ്മൾ ഓർഗാനിക് ആയിട്ടുള്ള ഫെർട്ടിലൈസർ 19 19 19 അതുപോലെ നൈട്രജൻ അടങ്ങിയിട്ടുള്ള ഫെർട്ടിലൈസറും ഒക്കെ നമുക്കിപ്പോൾ മാറി മാറി കൊടുക്കാം. നമ്മൾ കൊടുക്കുന്ന കെയറിങ്ങിനും മെയിൻ്റനൻസിനും അനുസരിച്ചിട്ടാണ് ചെടി തിരിച്ച് നമുക്ക് ഫ്ലവറിങ് ആയിട്ട് തിരിച്ച് തരും ചെയ്യാം കേട്ടോ. ഫസ്റ്റ് ഞാൻ കൊടുക്കണ 19 19 19. അതുപോലെ നമുക്ക് ഓർഗാനിക്കായിട്ട് കൊടുക്കാൻ പറ്റിയിട്ടുള്ള വേറൊരു ഫെർട്ടിലൈസറാണ് നമ്മുടെ കറ്റാർവാഴയുടെ ലീഫ്. അത് നമ്മൾ ഒരു ലീഫ് തന്നെ നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചിട്ട് അതിൽ ഒരു ഗ്ലാസ് വെള്ളം എടുക്കുക. ആ ഒരു ലീഫ് ഇട്ട് വെച്ചതിൻ്റെ അതിൽ 2-ഓ 3-ഓ ഗ്ലാസ് വെള്ളം ചേർത്തിട്ട് നമ്മൾ ചെടിക്ക് ഫസ്റ്റായിട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഓർഗാനിക്കായിട്ടുള്ള ഫെർട്ടിലൈസർ കേട്ടോ. ആദ്യമൊക്കെ നമ്മൾ ചെടിയിൽ ഇങ്ങനെ ഓർഗാനിക്കായിട്ടുള്ള ഫെർട്ടിലൈസർ കൊടുക്കുമ്പോഴാണ് ചെടിയും പ്ലാന്റ്സൊക്കെ കാണാൻ തന്നെ നല്ലൊരു ഭംഗി ഉണ്ടാവുക നമ്മുടെ ലീഫുകളൊക്കെ കേട്ടോ.
ഇനി വല്ല ഡൗട്ട്സും ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ കോൺടാക്റ്റ് നമ്പർക്ക് നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും വിളിക്കാം. ഞാൻ ഫോൺ എടുക്കാറുണ്ട്. തിരക്കല്ല എന്നുണ്ടെങ്കിൽ ഞാൻ തിരിച്ച് വിളിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇൻഷാല്ല ഇതുപോലത്തൊക്കെ വീഡിയോസായിട്ട് ഞാൻ വീണ്ടും വരാം. ബായ്.